സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ഓഡിറ്റോറിയം ഉദ്ഘാടന ചടങ്ങുകൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷമായ സി പി എം. പ്രതിപക്ഷാംഗങ്ങൾ ആരും തന്നെ ഇന്ന് നടന്ന രണ്ട് ഉദ്ഘാടന ചടങ്ങുകളിലും പങ്കെടുത്തില്ല. മത്സരാടിസ്ഥാനത്തിൽ ടെൻഡർ നടത്താതെ ചില ആളുകൾക്ക് കരാർ നൽകിയതിലൂടെ പഞ്ചായത്തിന് നഷ്ടം സംഭവിച്ചതിനാലാണ് സി പി എം ബഹിഷ്കരിച്ചതെന്ന് ഇടതംഗം അരിമ്പ്ര മോഹനൻ ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
അതായത് മത്സരാടിസ്ഥാനത്തിൽ ടെൻഡർ ചെയ്താൽ അതിലുണ്ടാകുന്ന സേവിങ്സ് മൂല മുഖാന്തരം ആ സേവിങ്സ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ മറ്റ് വികസന പ്രവൃത്തികൾ ഏറ്റെടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു കോടി രൂപയുടെ പിന്നെ പദ്ധതി നടപ്പാക്കുമ്പോൾ ഇപ്പോൾ ഇരുപത് ശതമാനത്തിന് പിന്നെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ മറ്റ് വികസന പ്രവൃത്തികൾ നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഏജൻസികൾക്ക് നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നെ സി പി എം മെമ്പർ മെമ്പർമാർക്കുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. നമുക്കറിയാം, നമ്മുടെ പിന്നെ തനത് ഫണ്ട് ഉപയോഗിച്ച്, അതായത് നിർമ്മിക്കുന്ന ഈ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നമുക്ക് തനത് ഫണ്ട് വർദ്ധിപ്പിക്കാനാവശ്യമായിട്ടുള്ള പിന്നെ വരുമാനം ഉണ്ടാവും. പിന്നെ അൽവിയാക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാകുന്ന സമയത്താണ് മണൽമ സ്റ്റാൻഡിലെ പതിനാറ് റൂമുകളും അതുപോലെ തന്നെ അങ്ങാടിപ്പോയിലെ പിന്നെ നാലോളം റൂമുകളും നിർമ്മിച്ചുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന തനത് വരുമാനം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പദ്ധതികൾക്ക് വേണ്ടി ചെലവാക്കാൻ കഴിയും. അതുകൊണ്ട് സി പി എം മെമ്പർമാർ ഒരിക്കലും വികസനത്തിന് എതിരല്ല. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ലുബ്ന തിയേറ്റർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം പദ്ധതികൾ നിർമ്മിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.